പകുത്തതിനപ്പുറം പറന്നുവെന്നാൽ പാപമാണെന്നും പിന്നെ പാതാളമാണെന്നും പതിറ്റാണ്ടുകൾ പറഞ്ഞും പഠിപ്പിച്ചും പകർത്തി വാർത്തെടുത്തതല്ലേ നമ്മെ നമ്മൾ. തലമുറകൾ എത്ര താണ്ടിയെന്നാലും തലയിൽ തളച്ചിടാൻ ജനിച്ച നാൾ മുതൽ താരാട്ടിത്തളർത്തി തികട്ടിത്തീറ്റിച്ചുറപ്പിച്ചു തല്ലിയും തലോടിയും പിന്നെ എന്നുമെന്നും എന്നോ ആരോ തീർത്തൊരദൃശ്യമാം ചങ്ങല എന്തിനെന്നറിയാതെ കഴുത്തിൽ കുരുക്കി വാലാട്ടി കാൽ നക്കിത്തുടയ്ക്കുന്നു. വാറടിയേൽക്കുമ്പോൾ വാൽ ചുരുട്ടിപ്പുളയുന്നു. കാത്തിരിപ്പാണ് നാം അനന്തമായി കാരാഗൃഹ കവാടത്തിൻ പിന്നിലായി കാവൽ നിൽക്കുന്ന ഭൂതങ്ങൾ ചാകുവാൻ കാലചക്രം കറങ്ങിത്തളരുവാൻ.